ഓവുചാൽ നിർമ്മാണത്തിലെ അപാകത മൂലം മഴവെള്ളം റോഡിലൂടെ ഒഴുകുന്നു. മലയോര ഹൈവേയിലും മഞ്ഞക്കാട് തിരുമേനി റോഡിലും ഓവുചാൽ നിർമ്മിച്ചതിൽ ഉണ്ടായ അപാകതയാണ് മഴവെള്ളം റോഡിലൂടെ ഒഴുകാൻ കാരണമെന്നാണ് പ്രധാന ആക്ഷേപം. ഓവുചാലിന്റെ പല ഭാഗവും മൺതിട്ട ഇടിഞ്ഞു വീണ് നികന്ന നിലയിലാണ്. ഇതോടെയാണ് മഴവെള്ളം റോഡിലൂടെ ഒഴുകാൻ തുടങ്ങിയത്. മലയോര ഹൈവേയിൽ ഏറെ തിരക്കേറിയ ചെറുപുഴ തിരുമേനി റോഡിൽ K S E B section office പരിസരത്തു നിന്നൊഴുകി വരുന്ന മഴവെള്ളം റോഡിലൂടെ പരന്നൊഴുകി ചെറുപുഴ ടൗണിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതുമൂലം വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ ദേഹത്തും കടകളിലേക്കും ചെളിവെള്ളം തെറിക്കുന്നത് പതിവാണ്. ഇതിനു പുറമെ Cherupuzha saint Joseph higher secondary സ്കൂളിന് മുന്നിലും പാക്കഞ്ഞിക്കാട്, വാണിയംകുന്ന് എന്നിവിടങ്ങളിലും മഴവെള്ളം ഓവുചാലിലൂടെ ഒഴുകാതെ റോഡിലൂടെ ഒഴുകുന്നു. മഞ്ഞക്കാട് തിരുമേനി റോഡിലെ ഓവുചാൽ നിർമ്മാണത്തിലും അപാകതയുണ്ടെന്ന ആക്ഷേപം ശക്തമാണ്. ഓവുചാലിന് ഉയരക്കൂടുതലായതിനാൽ മഴവെള്ളം റോഡിലൂടെ തന്നെ ഒഴുകുകയാണ് ചെയ്യുന്നത്. കോടികൾ ചിലവഴിച്ചാണ് മലയോര മേഖലയിലെ പല റോഡുകളും നവീകരിക്കുന്നത്. എന്നാൽ നിർമ്മാണത്തിന് മുൻപ് ശാസ്ത്രീയമായ പഠനങ്ങളൊന്നും നടത്താത്തതാണ് ഈ ബുദ്ധിമുട്ടുകൾക്ക് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ.
ഇതെനിക്ക് തരുവോ?
മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.